ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള മുന്തിരിച്ചെടിയും ശാഖകളും എന്ന രൂപകമാണ്. രൂപകത്തെ പരോയ്മിയ എന്നാണ് ഗ്രീക്കിൽ വിശേഷിപ്പിക്കുന്നത്. ഡിഡാക്കെ എന്ന പാട്രിസ്റ്റിക് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു: അങ്ങയുടെ ദാസനായ ദാവീദിൻ്റെ വിശുദ്ധ മുന്തിരിവള്ളിയെ പ്രതി പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ ദാസനായ യേശുവിലൂടെയാണല്ലോ ഈ മുന്തിരിവള്ളിയുടെ അർത്ഥം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നത്. മുന്തിരിവള്ളിയും ശാഖകളും എന്ന രൂപകകഥയിലെ കൃഷിക്കാരൻ പിതാവായ ദൈവമാണ്. മുന്തിരിച്ചെടി യേശുവും മുന്തിരിച്ചെടിയിലെ ശാഖകൾ ശിഷ്യരുമാണ്. ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി പിതാവായ ദൈവം ശാഖകൾ വെട്ടിയൊരുക്കുന്നു. തായ്തണ്ടിൽ വസിക്കുന്ന ശാഖകൾ ഫലം പുറപ്പെടുവിക്കുന്നു. ഈ രൂപകകഥയിലെ മുഖ്യ കഥാപാത്രങ്ങൾ കൃഷിക്കാരൻ, മുന്തിരിച്ചെടി, ശാഖകൾ എന്നിവയാണ്. ഈ കഥാപാത്രങ്ങൾ ക്രിസ്തീയ സഭയിലെ വിവിധ വ്യക്തികളെ പ്രതിനിധാനം ചെയ്യുന്നവരാണ്. പിതാവായ ദൈവമാണ് സഭയെ നട്ടുവളർത്തി പരിപാലിക്കുന്ന കൃഷിക്കാരൻ. യേശു തന്നെയാണ് മുന്തിരിച്ചെടി. ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകൾ സഭയിലെ ഉത്തമരായ ശിഷ്യരുമാണ്. ഉത്തമരായ ശിഷ്യരെ പോലെ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നാം പിതാവായ ദൈവത്തിൻ്റെ വെട്ടിയൊരുക്കലിന് വിധേയപ്പെടണം. യേശുവാകുന്ന തായ്തണ്ടിനോട് ഗാഢമായി ചേർന്ന് നിൽക്കണം. മുന്തിരിവള്ളിയുടെയും ശാഖകളുടെയും രൂപകത്തിന് പഴയ നിയമ പശ്ചാത്തലമുണ്ട്. ഇസ്രയേൽ ഭവനത്തെ കർത്താവിന് മുന്തിരിത്തോപ്പായി ചിത്രീകരിക്കുന്ന അനേകം ഉദാഹരണങ്ങൾ പഴയ നിയമത്തിലുണ്ട്. ഹോസിയായുടെ പുസ്തകം 10:1 സമൃദ്ധമായി ഫലം നൽകുന്ന ഒരു മുന്തിരിച്ചെടിയായാണ് ഇസ്രായേൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ജെറമിയ 2:21 തിരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിച്ചെടിയായാണ് ഇസ്രയേലിനെ ദൈവം നട്ടതെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എസക്കിയേൽ 15:1 മുതൽ 8 വരെ കരിഞ്ഞ മുന്തിരിത്തണ്ടിനെക്കുറിച്ചുള്ള രൂപകാത്മകമായ പ്രഭാഷണം കൊടുത്തിരിക്കുന്നു. എസക്കിയേൽ 19:10 മുതൽ 14 വരെ നിന്റെ അമ്മ ജലാശയത്തിനടുത്ത് നട്ടിരിക്കുന്ന മുന്തിരിച്ചെടി പോലെയാണ് ദൈവം ഇസ്രയേലിനെ പരിപാലിച്ചത് എന്ന് രേഖപ്പെടുത്തുന്നു. സങ്കീർത്തനം 80:8 മുതൽ 18 വരെ ഈജിപ്തിൽ നിന്ന് ദൈവം ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു ജനങ്ങളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാ 5:1 മുതൽ 7 വരെ കർത്താവിൻ്റെ മുന്തിരിത്തോപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. എന്നാൽ അത് കാട്ടുമുന്തിരിപ്പഴം പുറപ്പെടുവിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു.
യെശയ്യാ 27:2 മുതൽ 5 വരെ ഇസ്രയേൽ കർത്താവിൻ്റെ മനോഹരമായ മുന്തിരിത്തോട്ടമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പഴയ നിയമത്തിലെ വിവരണങ്ങളെല്ലാം മുന്തിരിത്തോട്ടത്തെയും മുന്തിരിച്ചെടികളെയും ഇസ്രയേൽ ജനത്തോടാണ് സാദൃശ്യപ്പെടുത്തുന്നത്. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ വിവരണത്തിൽ മുന്തിരിച്ചെടി യേശു ക്രിസ്തുവാണ്, വിശ്വാസികൾ ശാഖകളും. ശാഖകൾ യേശുവാകുന്ന മുന്തിരിച്ചെടിയിൽ വസിച്ചാൽ മാത്രമേ ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പഴയ നിയമത്തിലെ ഇസ്രയേലിൻ്റെ സ്ഥാനത്ത് യേശു മുന്തിരിച്ചെടിയായി തീരുന്നു. പുതിയ ദൈവജനമായ സഭയിലെ അംഗങ്ങൾ യേശുവാകുന്ന മുന്തിരിച്ചെടിയുടെ വിവിധ ശാഖകളാണ്. യേശുവും പുതിയ ദൈവജനവും തമ്മിലുള്ള ആഴമായ ഐക്യമാണ് ഈ രൂപകകഥയിൽ ഊന്നിപ്പറയുന്നത്. പ്രശസ്ത ബൈബിൾ പണ്ഡിതനായ റെയ്മണ്ട് ബ്രൗണിൻ്റെ അഭിപ്രായത്തിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ മുന്തിരിച്ചെടിയും ശാഖകളും എന്ന രൂപകകഥ ഈ സുവിശേഷത്തിൻ്റെ തനതായ സംഭാവനയാണ്. ക്രിസ്തു വിജ്ഞാനീയപരമായ അർത്ഥത്തിനാണ് വിശുദ്ധ യോഹന്നാൻ ഊന്നൽ കൊടുക്കുന്നത്. എന്നാൽ പഴയ നിയമത്തിലെ പല വിവരണങ്ങളും പ്രതീകങ്ങളും ഈ രൂപകകഥയ്ക്ക് സഹായമായി ഉപയോഗിച്ചിരിക്കുന്നു. ഈ ഉപമ നൽകുന്ന സന്ദേശം ഒന്നാമതായി മുന്തിരിച്ചെടിയും തോട്ടക്കാരനും. ഗ്രീക്കിലെ എഗോ എയ്മി, ഞാനാകുന്നു എന്നതിലാരംഭിക്കുന്ന ഏഴാമത്തെ വാക്യമാണ് ഞാനാകുന്നു സാക്ഷാൽ മുന്തിരിച്ചെടി എന്ന തിരുവചനം. ഞാനാകുന്നു എന്ന പ്രസ്താവന യേശുവിൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുന്ന വാക്യമാണ്. യേശു നിർവഹിക്കുന്ന രക്ഷാകര ദൗത്യമാണ് സാക്ഷാൽ മുന്തിരിച്ചെടി എന്ന രൂപകം സൂചിപ്പിക്കുന്നത്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയാണ് മുന്തിരിച്ചെടി എന്ന രീതിയിൽ യേശു പ്രവർത്തിക്കുന്നത്. മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖകൾ രക്ഷ പ്രാപിക്കുകയും പ്രേഷിത ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യും. എൻ്റെ പിതാവ് തോട്ടക്കാരൻ എന്ന പ്രയോഗത്തിലൂടെ മുന്തിരിച്ചെടിയുടെ ഉടമസ്ഥനും കൃഷിക്കാരനും പിതാവായ ദൈവമാണെന്ന് വെളിപ്പെടുത്തുന്നു. മുന്തിരിച്ചെടിയും ശാഖകളും പിതാവിൻ്റെ സ്വന്തമാണ്. രണ്ടാമതായി വെട്ടിയൊരുക്കൽ. മുന്തിരിത്തോട്ടക്കാരൻ ചെയ്യുന്ന രണ്ട് പ്രവൃത്തികളാണ് ഉണങ്ങിയ ശാഖകൾ മുറിച്ചു നീക്കുന്നതും രണ്ടാമതായി ശാഖകൾ കൂടുതൽ ഫലം കായ്ക്കാനായി വെട്ടിയൊരുക്കുന്നതും. വെട്ടിയൊരുക്കൽ ചെയ്യുന്നത് ശിഷ്യർ നല്ല ഫലം പുറപ്പെടുവിക്കാനാണ്. ഈ നല്ല ഫലത്തിൽ ശിഷ്യർ നിർവഹിക്കുന്ന നല്ല പ്രവൃത്തികളും പ്രേഷിത പ്രവർത്തനങ്ങളും ക്രിസ്തീയ സാക്ഷ്യവും ഉൾക്കൊള്ളുന്നു. മൂന്നാമതായി പരസ്പരമുള്ള അന്തർനിവാസം. യേശുവും ശിഷ്യരും തമ്മിലുള്ള ഗാഢമായ ഐക്യം വിശദമാക്കുന്ന പ്രതീകമാണിത്. മുന്തിരിച്ചെടിയുടെ തായ്തണ്ടിൽ നിന്നും പ്രവഹിക്കുന്ന ജീവരസമാണ് ശാഖകൾക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ സഹായകമാകുന്നത്. യേശുവുമായുള്ള ഐക്യമാണ് ശിഷ്യരാകുന്ന ശാഖകളെ ചൈതന്യമുള്ളതും ഫലദായകവുമാക്കുന്നത്. നാലാമതായി ഫലദായകത്വം. യേശുവുമായുള്ള ഐക്യമാണ് ഫലദായകത്വത്തിൻ്റെ അന്തസത്ത. ഈ ഫലദായകത്വത്തിന് വിശ്വാസികളെ സഹായിക്കുന്ന രീതികൾ. ഒന്നാമതായി, യേശുവിനെക്കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക, യേശുവിൽ വസിക്കുന്നവരാകുക. രണ്ടാമതായി, പ്രാർത്ഥന, വചനധ്യാനം, കൂദാശ സ്വീകരണം, ആരാധന, സുകൃതജപം ഇവ വഴി യേശുവിൽ വസിക്കുന്നവരാകുക. മൂന്നാമതായി, ക്രിസ്തു കേന്ദ്രീകൃത ജീവിതം നയിക്കുന്നവരാകുക. നാലാമതായി, ദൈവകൽപ്പനകൾ പാലിച്ച് ദൈവമക്കളായി ജീവിക്കുക. അഞ്ചാമതായി, മറ്റുള്ളവരിൽ യേശുവിൻ്റെ മുഖം ദർശിച്ച് ശുശ്രൂഷ മനോഭാവത്തോടെ ജീവിക്കുക. ഈ തിരുവചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് ക്രിസ്തുവുമായുള്ള ഐക്യത്തിൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.